നിങ്ങൾക്ക് ആഗ്രഹല്ലേ ഈ വർഷത്തെ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസത്തെ പരമാവധി പടച്ച റബ്ബിന്റെ പൊരുത്തത്തിലായി ചെലവഴിക്കാൻ? ആഗ്രഹല്ലേ? ആഗ്രഹല്ലേ? മുഅ്മിനെ, ഈ ദിവസത്തെ മാനിക്കണം, ഈ ദിവസത്തെ പരിഗണിക്കണം. എന്താണ് ഈ ദിവസത്തെക്കുറിച്ച് ഹബീബായ നബിതങ്ങൾ പറഞ്ഞത്? അന്നബിദ്ദർദാഇ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ. സഹോദരാ സഹോദരീ, ശ്രദ്ധിക്കണേ, ആസന്നമായ ദുൽഹിജ്ജയെ ഏറ്റവും നല്ല നിലയിൽ ഉപയോഗപ്പെടുത്താനുള്ള ഒരു പ്രതിജ്ഞ ഇതങ്ങ് കേൾക്കലോടെ എടുക്കേണ്ടതാണ്. അതിന് നമ്മുടെ മനസ്സും ശരീരവും പാകപ്പെടേണ്ടതാണ്. ആ നിലയിൽ ഈ വഅള ഉപകരിക്കേണ്ടതാണ്. നീ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ ഞങ്ങളോട് ഓർമ്മപ്പെടുത്തിയതാണ്, അലൈക്കും ബിസൗമി അയ്യാമിൽ അശ്ർ വഇക്സാരി ദുആ വൽ ഇസ്തിഗ്ഫാരി വസ്സദഖ ഫീഹാ ഫഇന്നി സമിഅതു നബിയക്കും മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അൽ വൈലു ലിമൻ ഹുരിമ ഖൈറു അയ്യാമിൽ അശ്ർ അലൈക്കും ബിസൗമി താസിഇ അലൈക്കും ബിസൗമി താസിഇ ഖാസ ഫഇന്ന ഫീഹി മിനൽ ഖൈറാത്തി അക്സറു മിൻ യഹ്സാഹൽ ആദൂൻ. എന്താ അർത്ഥം? അബൂദർദാ റളിയല്ലാഹു അൻഹു സഹാബികളിൽ പ്രമുഖനാണ്, വലിയ മഹാനാണ്. മുത്തുനബി ഒരുപാട് വാഴ്ത്തി പുകഴ്ത്തി പ്രശംസിച്ച് പറഞ്ഞ സഹാബികളിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂദർദാ റളിയല്ലാഹു അൻഹു. ഒന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞേക്ക്, വല്യാപ്പാന്റെ പേര് കേട്ടാ ഇരിക്കുന്നത് പോലെ ഇരിക്കല്ലേ. ധാരാണ് ഇവരൊക്കെ. അള്ളാഹു ഇവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു തന്റെ സതീർത്ഥരെ വിളിച്ചു കൂട്ടിയിട്ടവരോട് പറയുന്നുണ്ട്, അലൈക്കും ബിസൗമി അയ്യാമിൽ അശ്ർ. ഇതാ ദുൽഹിജ്ജയിലെ ആദ്യ പത്തു ദിനങ്ങൾ കടന്നു വരികയാണ്. ആ ദിവസത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഒന്ന്, ആ ദിവസം ഒന്ന് മുതൽ ഒൻപത് വരെ നോമ്പെടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെയോ വൈക്സാരിദ്ദുആ, രണ്ടാമതെനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ദിവസത്തിൽ പരമാവധി ദുആ വർദ്ധിപ്പിക്കേണ്ടതാണ്. ദുആഇന് വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ട ദിനരാത്രങ്ങളാണ്. മൂന്നാമതായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വൽ ഇസ്തിഗ്ഫാർ, ആവുന്നത് പോലെ പടച്ച റബ്ബിനോട് മഗ്ഫിറത്ത് തേടേണ്ട ദിനരാത്രങ്ങളാണ്. വസ്സദഖ, അല്ലാഹു നിങ്ങൾക്ക് തന്ന സമ്പത്തുണ്ടല്ലോ, അതിൽ നിന്ന് കഴിയുന്നത് പോലെ സ്വദഖയെയും നിങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതാണ്. ഈ ഒരു പത്തു ദിവസം അതിനായി നിങ്ങൾ തെരഞ്ഞെടുക്കണം. എന്തിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നതെന്നറിയുമോ? അബൂദർദാ റളിയല്ലാഹു അൻഹു തന്റെ സതീർത്ഥ്യരോട് പറയുകയാ, ഫഇന്നീ സമിഅതു നബിയക്കും മുഹമ്മദാ സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ. കേൾക്കണില്ലേ? നിങ്ങളോടന്നെ ചോദ്യങ്ങളോടന്നെ കേൾക്കണില്ലേ? സ്പീഡ് കൂടിയോ? മനസ്സിലാവായിണ്ടോ? അള്ളാഹു കാര്യങ്ങളൊക്കെ നല്ല നിലക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. വെറും ഒരു കേൾവി മാത്രല്ല റബ്ബേ, ഇത് കാതുകൊണ്ട് മാത്രല്ല കൽബ് കൊണ്ട് കൂടെ കേട്ടിട്ട് ആവുന്നത് പോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ യാ അല്ലാ ഞങ്ങളിൽ എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ, തൗഫീക്ക് നൽകണേ അല്ലാ. അബൂദർദാ തങ്ങൾ പറയാണ്, നിങ്ങളോട് ഞാൻ ഇതാ ഈ പത്തു ദിവസത്തെ പരിഗണിക്കണമെന്ന് പറയാൻ കാരണം നോമ്പ് കൊണ്ടും ദുആ വർദ്ധിപ്പിച്ചും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചും സ്വദഖകൾ വർദ്ധിപ്പിച്ചും തസ്ബീഹുകൾ വർദ്ധിപ്പിച്ചും ഈ ഒരു പത്തു ദിവസത്തെ ഒന്ന് ഉപയോഗപ്പെടുത്തണേ എന്ന് നിങ്ങളോട് ഞാൻ പറയാനുള്ള കാരണം കേൾക്കണോ? ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടതാ. അൽ വൈലു ലിമൻ ഹുരിമ ഖൈറു അയ്യാമിൽ അശ്രി. പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസത്തിൽ സ്വാലിഹായ അമല് ചെയ്യാൻ തൗഫീഖ് കിട്ടാത്തവർ, അതിനുള്ള അവസരം ലഭിക്കാത്തവർ, അവർക്ക് നാശമല്ലോ, അവർക്ക് പരാജയമല്ലോ. ഇത് ഹബീബായ റസൂലുള്ള പറയുന്നത് ഞാൻ കേട്ടതാണ്. അൽ വൈലു സർവനാശവും ലിമൻ ഒരുത്തനാണ്, ഹുരിമ അവന് തടയപ്പെട്ടു, ഖൈറു അയ്യാമിൽ അശ്ർ, ഈ പത്തു ദിവസത്തിലെ ഖൈറുകൾ ഇബാദത്തുകൾ തടയപ്പെട്ടവരാരാണോ, ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് കിട്ടാത്തവരാരാണോ, അവർക്ക് നഷ്ടം നാശം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു ഖൈറും തടയപ്പെടുന്നത് വലിയ വലിയ നഷ്ടം തന്നെയാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അമലിന് തൗഫീഖ് കിട്ടാതിരിക്കുക, അമലിനോടൊരു താല്പര്യം തോന്നാതിരിക്കുക, ഒരു തരം മടുപ്പ് വരിക, അങ്ങനെയുള്ളവര് കാര്യമായി അള്ളാഹിനോട് ദുആ ചെയ്യണം. അങ്ങനെയുള്ളവര് ഭയപ്പെടണം. അള്ളാഹുവേ, ഞങ്ങൾ ഓരോരുത്തരെയും നീ കാക്കണേ റബ്ബേ, നീ കാക്കണേ റബ്ബേ.
നിസ്കാരത്തോട് മടുപ്പാണ്, ദിക്റുകളോട് മടുപ്പാണ്, ഖുർആൻ പാരായണത്തോട് മടുപ്പാണ്, നന്മയുടെ മജ്ലിസുകളോട് മടുപ്പാണ്. ഇതെല്ലാം ഒരു ആഖിബത്ത് മോശമാകുന്നതിന്റെ ചില അടയാളങ്ങളാണ്. അവർക്കൊക്കെയും നാശമെന്ന് ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മുത്തറസൂല് പറയാൻ, ഈ പത്ത് ദിവസം നോമ്പ് നോൽക്കാം.
എന്നാൽ അലൈക്കും ബിസൗമി താസിഅ ഖാസ, പ്രത്യേകമായി ദുൽഹിജ്ജ ഒൻപതിന്റെ നോമ്പ്, അറഫ നോമ്പ്, അതിനെ നിങ്ങൾ പരിഗണിക്കണേ. ഫഇന്ന ഫീഹി മിനൽ ഖൈറാത്ത്, എത്ര എത്ര ഖൈറാണതിലുള്ളതെന്നറിയോ? ഒരാൾക്കും എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം ഖൈർ കൊണ്ട് അല്ലാഹു അത് നിറച്ചിരിക്കുന്നുവെന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആദരിക്കേണ്ട ദിനരാത്രങ്ങളെ ആദരിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
മനസ്സറിഞ്ഞാമീൻ പറ. വലിയ ഭാഗ്യാണ്. എല്ലാവർക്കും ഒന്നും അത് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിക്കണ്ട.
അതിനെ ആദരിച്ചാൽ പരിഗണിച്ചാലുള്ള പ്രത്യേകത എന്താ? മഹാനായ ഇമാം ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ അക്റമ ഹാദിഹിൽ അയ്യാമൽ അശർ അക്റമഹുല്ലാഹു തആല ബിഅശരി കറാമാസ്. പത്തു ദിവസങ്ങളെ വേണ്ട വിധം ആരെങ്കിലും ആദരിച്ചാൽ, ബഹുമാനിച്ചാൽ, പരിഗണിച്ചാൽ പത്ത് ആദരവുകളാണ്, പരിഗണനകളാണ്, ബഹുമാനങ്ങളാണ് അവർക്ക് അള്ളാഹു നൽകുന്നതെന്ന് മഹാനായ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തന്റെ ഗുന്യയിൽ രേഖപ്പെടുത്തിയതാണ്.
ചെറിയ സംഗതിയല്ല, ഇത് ചെറിയ വിഷയമല്ല. ദുൽഹിജ്ജ പത്ത് ദിവസം, ആ പത്ത് ദിവസത്തെ ഒരാൾ ആദരിക്കേണ്ടതുപോലെ ആദരിച്ചു, ബഹുമാനിച്ചു, പരിഗണിച്ചു, ചെയ്യേണ്ട അമലുകളൊക്കെ ചെയ്താൽ പത്ത് ബഹുമതി അവർക്ക് അള്ളാഹു നൽകും. കിട്ടണ്ടേ? ഒന്ന് പറ, അത് വേണ്ടേ? അള്ളാഹു തൗഫീഖ് തരട്ടെ.
ഏതൊക്കെയാണ് ആ പത്തു ലാഭങ്ങൾ, പത്തു ബറക്കത്ത്? ഒന്ന്, അൽ ബറക്കത്തു ഫീ ഉംരിഹി, അയാളുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവാൻ അത് നിമിത്തമാകും.
ദുൽഹിജ്ജയിലെ ഈ പത്തു ദിവസത്തെ ആദരിച്ചവർക്ക് അള്ളാഹു ആഫിയത്ത്, അവരുടെ ആയുസ്സിൽ വലിയ ബറക്കത്ത് ചൊരിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ.
സഹോദരാ സഹോദരി, ശ്രദ്ധിക്കണം. ഈ ദിവസത്തെ ആദരിച്ചാൽ പത്തു ലാഭങ്ങളാണ്, പത്തു ബഹുമതികളാണ്. ഒന്ന്, അൽ ബറക്കത്തു ഫീ ഉംരിഹി, അയാളുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാകുന്നതാണ്. രണ്ട്, വൽ ഹിഫ്ളു ലിഇയാലിഹി, തന്റെ കുടുംബത്തിൽ അല്ലാഹു വലിയ കാവൽ നൽകുന്നതാണ്.
അള്ളാന്റെ കാവലുണ്ടാകും ഭാര്യയിൽ, ഭർത്താവിൽ, മക്കളിൽ.
രണ്ടാമത്തെ നേട്ടമാണ് സഹോദരാ സഹോദരി, വൽ ഹിഫ്ളു ലിഇയാലിഹി, കുടുംബത്തിൽ ഇലാഹായ റബ്ബിന്റെ പ്രത്യേക കാവലുണ്ടാകുന്നതാണ്. മൂന്നാമത്തേത് വൽ വത്തളീഫു ലിഹസനാതിഹി, ചെയ്യുന്ന ഓരോ ഹസനത്തുകൾക്കും അല്ലാഹു പ്രതിഫലം ഇരട്ടിപ്പിക്കുന്നതാണ്.
പ്രതിഫലങ്ങൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് കിട്ടും. ചെയ്യുന്ന ഓരോ ഖുർആൻ ക്ലാസ്സിന്, മജ്ലിസിന്, ഇൽമി പറഞ്ഞു കൊടുക്കുന്നതിന് കൂലി ഇരട്ടിക്കും. ഒരു ഉറുപ്പ്യായിട്ട് ദാനം ചെയ്താൽ ഇരട്ടി പ്രതിഫലം ലഭിക്കും. അള്ളാഹു എല്ലാ ഖൈറുകൾക്കും നമുക്ക് തൗഫീഖ് തരട്ടെ.
അടുത്ത ഗുണമേതാണ്? നാലാമത്തേത് വള്ളിയാഉ ലിളുലുമാതിഹി, എല്ലാ ഇരുളുകളും അകന്നു പോകുന്നതാണ്. ഹൃദയത്തിന്റെ ഇരുളുകൾ അകന്നു പോകും. അതിന് പുറമേ നാളെ നമ്മളെ കൊണ്ടുപോയ ഖബറിൽ കിടത്തിയാൽ മൂടുകല്ല് ഓരോന്നോരോന്ന് വെച്ച് മണ്ണിട്ട് ഖബർ മൂടിക്കഴിഞ്ഞാൽ പ്രകാശത്തിന്റെ ഒരു ബിന്ദു പോലും ആ ഖബറിലേക്ക് കടന്നു വരാതിരിക്കുമ്പോൾ അതിന്റെ ഇരുട്ടിന്റെ ശക്തി എത്രയാകുമല്ലാ. എന്നാലേ ദുൽഹിജ്ജയിലെ ആദ്യ പത്തു ദിനങ്ങളെ ഒരാൾ പരിഗണിക്കുന്നുവെങ്കിൽ അല്ലാഹുവേ വള്ളിയാഉ ലിളുലുമാതിഹി, ആ ഇരുളിൽ നിന്ന് പ്രകാശം കൊണ്ട് രക്ഷ നൽകുമെന്ന് ആരാ പറയുന്നത്? മഹാനായ ഖുതുബുൽ അഖ്താബ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. وقلت بالإذن من مولاك مؤتمرا قدمي على رقبات الأولياء ترى مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഖുത്ബുൽ അഖ്താബ്, എല്ലാ ഖുത്ബീങ്ങളുടെയും നേതാവ് പറയാൻ, നിങ്ങൾക്ക് അള്ളാഹു ഖബറിന്റെ ഇരുളിൽ നിന്ന് വെളിച്ചം കൊണ്ട് സഹായിക്കും, ഈ ദിവസത്തെ ആദരിച്ചോളൂ എന്ന്.
പിന്നെയോ വന്നജാതു മിൻ വന്നജാതു മിൻ ദറകാതിഹി, എല്ലാ കാലിടർച്ചകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും രക്ഷ കിട്ടും.
നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്യണം, എന്നിട്ടാണ് അള്ളാഹിനോട് ചോദിക്കേണ്ടത്. ഒരു സൂക്ഷ്മതയുമില്ലാതെ പരിഗണിക്കേണ്ടതിനെ ഒന്നും പരിഗണിക്കാതെ അത് കിട്ടിയില്ലല്ലോ, ഇത് കിട്ടിയില്ലല്ലോ, അങ്ങനെ ആയില്ലല്ലോ, അങ്ങനെ ആയില്ലല്ലോ എന്ന് പറഞ്ഞാൽ പോരാ. നമ്മൾ ആദരിക്കേണ്ടതിനെ, ബഹുമാനിക്കേണ്ടതിനെ, പരിഗണിക്കേണ്ടതിനെ പരിഗണിച്ച് ചെയ്യേണ്ടത് ചെയ്തിട്ട് അള്ളാഹിനോട് പറയാ. അപ്പൊ അള്ളാഹു തആല കാര്യങ്ങൾ പെട്ടെന്ന് ഫിറ്റാക്കി തരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഈ ദിവസത്തെ ആദരിച്ചാൽ എല്ലാ തകർച്ചകളിൽ നിന്നും തളർച്ചയിൽ നിന്നും അള്ളാഹു കാവൽ നൽകും, രക്ഷ നൽകും.
പിന്നെയോ അടുത്ത ഗുണമേതാണ്? വസ്സിയാദത്തു ഫീ മാലിഹി. സഹോദരാ സഹോദരീ ശ്രദ്ധിക്കണേ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസത്തെ ആദരിച്ചാൽ വസ്സിയാദത്തു ഫീ മാലിഹി, സമ്പാദ്യത്തിൽ, പണത്തിൽ, ശമ്പളത്തിൽ അള്ളാഹു വർധനവ് നൽകുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറഞ്ഞതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത്.
അതിനിപ്പോ ആഗ്രഹമില്ലാത്തോലാരാ? സമ്പത്ത് വർദ്ധിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഖബറിൽ രക്ഷ കിട്ടുമെന്ന് പറയുന്ന മാതിരി ആവൂല. എന്നാ പിന്നെ ഒന്ന് ചെയ്തോക്കട്ടെ എന്ന് എന്തായാലും പലർക്കും തോന്നും. ആയിക്കോട്ടെ, അള്ളാഹ്ക്ക് പൊരുത്തപ്പെട്ട ഒരു കാര്യം ചെയ്തിട്ട് അതിന്റെ ഫലമായി സമ്പത്ത് വർദ്ധിച്ചു കിട്ടുന്നുവെങ്കിൽ അൽഹംദുലില്ലാ, ആ സമ്പത്ത് കൊണ്ടും അള്ളാന്റെ പൊരുത്തം നേടാമല്ലോ.
ഒരാൾ ഈ ദിവസത്തെ മാനിച്ചാൽ, പരിഗണിച്ചാൽ, ബഹുമാനിച്ചാൽ വസ്സിയാദത്തു ഫീ മാലിഹി, അവർക്ക് അവരുടെ സമ്പത്തിൽ അല്ലാഹു വലിയ വർധനവ് നൽകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെയോ വത്തക്ഫീറു ലിസയ്യിആതിഹി, അവരിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും തെറ്റുകളും അപരാധങ്ങളും അല്ലാഹു മാപ്പാക്കി തരും. നമ്മൾ ചെയ്യുന്ന തെറ്റ് ഒരു തൗബയുടെ മനസ്സ് നമുക്കുണ്ടായാൽ, ആ ചെയ്തതിന്റെ പേരിൽ മനസ്സിൽ ഒരു വേദനയുണ്ടായാൽ, റബ്ബേ ഒരു ഇച്ഛക്കങ്ങ് ചെയ്തു പോയതാണ്, എന്നോട് വെറുക്കല്ല അല്ലാ, മനസ്സറിഞ്ഞ് പറഞ്ഞാൽ പൊറുക്കുന്നവനാണ് അല്ലാഹു.
അപ്പൊ അള്ളാഹു എന്ത് ചെയ്യുന്നറിയോ? ഈ ദിവസത്തെ പരിഗണിക്കുന്നവർ കണ്ട് പുറത്തു കൊടുക്കും. നമ്മുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ.
ഇതേ ദിവസത്തെ ആദരിച്ചാൽ കിട്ടുന്ന നേട്ടങ്ങളാണ്. വത്തസ്ഹീലു ലിസക്കറാത്തിഹി. പിന്നെയോ സഹോദരാ സഹോദരി, മരണത്തിന്റെ ഘട്ടമുണ്ടല്ലോ, ആ സമയത്ത് അനുഭവപ്പെടുന്ന വേദനയുണ്ടല്ലോ, ആ വേദനയെ എളുപ്പമാക്കുന്നതാ. നബി പോലും അവസാന നിമിഷത്തിൽ ആയിഷ ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കവേ ആയിഷ ഉമ്മയോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആയിഷോ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, മരണത്തിന് അസഹ്യമായ വേദനയാണ് ആയിഷ, ഇത്രയും വലിയ വേദന ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ആരാ പറയുന്നത്? മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ.
അപ്പോൾ ഈ ആഖിർ സമാന്റെ ചണ്ടികളായ നമ്മളൊക്കെ കഥ എന്ത് പറയാനാ? അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. മുഹറം ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തിനെ പരിഗണിച്ചവർക്ക് അള്ളാഹു നൽകുന്നൊരു ഓഫറാണ് മരണവേദന ലഘൂകരിച്ച് കിട്ടും.
പിന്നെയോ പിന്നെയോ വത്തസ്ഹീലു ലിമീസാനിഹി, നമ്മളിൽ ഓരോരുത്തരുടെയും നന്മയും തിന്മയും തൂക്കിക്കണക്കാക്കില്ലേ? നന്മയുടെ ത്രാസാ തട്ടിൽ ആ തട്ട് ഭാരമുള്ളതായെങ്കിലല്ലേ രക്ഷയുള്ളൂ. ഈ പത്തു ദിവസത്തെ ആദരിക്കുന്നവർക്ക് നന്മയുടെ വാതിൽ, നന്മയുടെ ഭാഗമല്ലാഹു ഭാരമുള്ളതാക്കി കൊടുക്കുന്നതാണ്. അടുത്തത് വസ്സൂദു അലാ ദറജാതിഹി, അങ്ങനെ അടിക്കടി ദറജ ഉയർന്ന് കിട്ടുന്നതാണ്. അതിനും ഇത് കാരണമാകും ഈ ദിവസത്തെ പരിഗണിക്കുന്നത്.
ദറജകൾ ഏറിയേറി വരും, അതിന് തൗഫീക്ക് കിട്ടും, അതിനുള്ള വഴികൾ അല്ലാഹു എളുപ്പാക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്കെൻ്റെ പ്രിയപ്പെട്ട പൊന്നു മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അള്ളാന്റെ പൊരുത്തം കാംക്ഷിച്ചാ നിങ്ങളിവിടെ വന്നത്. വളരെ ദൂരത്ത് നിന്ന് പോലും കഷ്ടപ്പെട്ട് വന്നവരിവിടെയുണ്ട്. ഞാൻ പറയുന്നത്, ഈ വരവൊന്നൊരിക്കലും നമുക്ക് നഷ്ടാവൂല, ആവരുത്. അതിനെന്ത് വേണമെന്നറിയോ? ഇൻഷാ അള്ളാ ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ ദുൽഹിജ്ജ നമ്മിലേക്ക് കണ്ടു വരികയാണ്. ഈ ഒരാഴ്ച ഇൻഷാ അള്ളാ പരമാവധി നമ്മൾ നന്മകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ. സഹാബികൾ ചോദിക്കുന്നുണ്ട് മുത്തുനബിയോട്, ഞങ്ങൾ എന്താ കാര്യമായിട്ട് ചെയ്യേണ്ടത്? കാര്യമായിട്ട് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
മാ മിൻ അയ്യാമിൻ അൽ-അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി തആല മിൻ ഹാദിഹിൽ അയ്യാം. ഈ പത്തു ദിവസത്തിൽ ചെയ്യുന്ന അമലുകൾ അല്ലാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന അത്ര മറ്റൊരു ദിവസത്തിലും റബ്ബിന് ഇഷ്ടമാവില്ല. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. സഹാബികൾ ചോദിക്കുന്നുണ്ട്, നബിയേ, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ മറ്റു മാസത്തിൽ ജിഹാദിന് പോയാൽ കിട്ടുന്ന കൂലിയുണ്ടല്ലോ, ആ കൂലിയേക്കാൾ വലിയ കൂലിയാണോ ഈ ദിവസത്തിലെ സാധാരണ അമലുകൾക്ക്? ഖാല വലൽ ജിഹാദു ഫീ സബീലില്ലാ. ഹബീബ് പറഞ്ഞു, എന്തേ സംശയം, അള്ളാഹുവിന്റെ മാർഗത്തിലെ മറ്റു മാസത്തിലെ ജിഹാദിനേക്കാൾ വലിയ കൂലി ഈ മാസത്തിലെ ഈ
പത്തു ദിവസത്തിലെ സാധാരണ അമലുകൾക്കുണ്ട്. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി, ഒരാളൊഴികെ. അയാൾ യുദ്ധത്തിന് പോയി ആണ്ട് ഷഹീദായി, അയാളെ മാറ്റി നിർത്തിയേക്ക്. യുദ്ധം ചെയ്ത് തിരിച്ചു വരുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ അള്ളാഹു കൊടുക്കുന്ന കൂലി ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയ കൂലി ഏയ് ഏയ് ഈ പത്തു ദിവസത്തിലെ സാധാരണ അമലുകൾക്കുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ചോദിച്ചു, എന്താ കാര്യമായിട്ട് ചെയ്യേണ്ടത്? എന്തുമല കൂടണ്ടേന്ന് ചോദിക്കൂലേ?
ഉടനെ പറഞ്ഞു, ഫാക്സിറൂ ഫീഹിന്ന മിനത്തസ്ബീഹി വത്തഹ്മീദി വത്തഹ്ലീലി വത്തക്ബീർ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ പത്തു ദിവസത്തിന്റെ സ്പെഷ്യൽ ദിക്ർ ഇതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
ഇത്തമ്മലാണ്ട് കൂടിക്കോളൂ. ചില റിവായത്തിൽ കാണാം ഒപ്പം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു മജ്ലിസിൽ എത്തിപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഓൺലൈനായി കാണുന്ന ആയിരക്കണക്കിന് മുഅ്മിനീങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർമ്മപ്പെടുത്താണ്, ദുൽഹിജ്ജ ഒന്നാണ്ട് പിറന്നു എന്നറിഞ്ഞാൽ അന്ന് രാത്രി മുതൽ നിങ്ങൾ മറക്കരുത് ഈ ദിക്ർ വർദ്ധിപ്പിക്കാൻ. എത്രയാണോ ചെല്ലേണ്ടത്, ചെയ്യാ ചെല്ലാൻ കഴിയുന്നത് അത്രയും ചൊല്ലണം. പടച്ചോനെ, ചില സംഗതികൾ ഒരു ലദ്ദത്തായി മാറിയാൽ അത് വലിയ റാഹത്താവും.